പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. മരണാസന്നരായവർ സമാധാനത്തോടുകൂടി മരിക്കണമെന്ന് അഭിലഷിക്കുന്നു. കുടുംബത്തിൽ സമാധാനമുണ്ടായിരിക്കണമെന്നാണ് കുടുംബനാഥൻ ആഗ്രഹിക്കുന്നത്. രാജ്യത്ത് ക്രമസമാധാനം നിലനിൽക്കണമെന്ന് ഭരണാധികാരികൾ മോഹിക്കുന്നു. എന്നാൽ യഥാർത്ഥ സമാധാനം ആഗതമാകണമെങ്കിൽ ദൈവവുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരിക്കണം. സമാധാനത്തിന്റെ രാജാവാണ് യേശു. ഉത്ഥിതനായ യേശുവിന്റെ ആശംസാവചനം നിങ്ങൾക്ക് സമാധാനമെന്നാണ്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നമുക്ക് ഉണ്ണിയേശുവിന്റെ സമാധാനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.